399 രൂപ മുതൽ സ്മാർട്ട് വാച്ചുകളും 499 രൂപ മുതൽ എയർപോഡ്സുകളും കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. അതെ, നമ്മുടെ വീഡിയോ കണ്ട് ഇന്ന് മുതൽ ജൂൺ 10 വരെ ഇവിടെ നിന്നും എന്ത് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്കൊരു ഉറപ്പ് സമ്മാനമുണ്ട് കേട്ടാ. ഇത് മാത്രമല്ല കേട്ടാ, ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യുന്ന വാറണ്ടിയുള്ള പ്രൊഡക്റ്റുകൾ വാറണ്ടി കാലാവധിക്കുള്ളിൽ എന്ത് തന്നെ കേടുപാടുകൾ സംഭവിച്ചാലും ഈ ഷോപ്പിൽ തന്നെ ഇവർ ആ പ്രൊഡക്റ്റിന് വാറണ്ടി നൽകുന്നു. എല്ലാ ബ്രാൻഡുകളുടെയും എല്ലാ മോഡലുകളുടെയും മൊബൈൽ കവറുകളും അക്സസറീസുകളും ഇവിടെ അവൈലബിൾ ആണ്. എന്നും മാത്രമല്ല, വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറിയും ഇവർ ചെയ്യുന്നുണ്ട്. യൂസ്ഡ് ഫോണുകളുടെയും സ്മാർട്ട് വാച്ചുകളുടെയും വാച്ചുകളുടെയും ഒട്ടേറെ വെറൈറ്റീസ് ആയിട്ടുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകളുടെയും ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവരുടെ ഓൺ ബ്രാൻഡായ ഐസ്മെൽ എന്ന അത്തർ 50 രൂപ മുതൽ ഇവിടെ അവൈലബിൾ ആണ്. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒരുപോലെ മനം കവരുന്ന വിൻറ്റേജ് വാഹനങ്ങളുടെ ഒരു കിടിലൻ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടാ. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇന്ത്യയിൽ എവിടേക്കും ഇതുപോലെയുള്ള ഫോട്ടോ ഫ്രെയിമുകൾ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റായി കൊടുക്കുവാൻ വീഡിയോ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഇതുകൂടാതെ മൊബൈൽ ഫോണുകൾക്ക് എക്സ്ചേഞ്ച് സൗകര്യവും EMI സൗകര്യവും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് നിന്നും കോയമ്പത്തൂർ പോകുന്ന സർവീസ് റോഡിൽ കൂട്ടുപാതയിലുള്ള JUST-IN. മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.